വെറും വിനോദസഞ്ചാരികളല്ലായിരുന്നു അവർ. അതിലൊരാൾ ഒറീസയിൽ നിന്ന്, ഒരു മലയാളി, അങ്ങനെ എല്ലാ സംസ്ഥാനത്തിൽ നിന്ന് തിരഞ്ഞെടുത്തിട്ടാണ് അവർ വധിച്ചത്. പാകിസ്ഥാൻ ഇപ്പോൾ ഗത്യന്തരമില്ലാത്ത ഒരു നിലയിലാണ്. പാകിസ്ഥാൻ്റെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒരു ലീഡർ ആരാണ്? ഇമ്രാൻഖാൻ. ഇമ്രാൻഖാൻ എവിടെയാണ്? ഇമ്രാൻഖാൻ ജയിലിനകത്താണ്. പല പ്രാവശ്യം തോറ്റിട്ടുള്ള പട്ടാളമാണ് അവിടെ ഭരിക്കുന്നത്. അവർ ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യും? 1950-ല് സിന്ധു നദി കരാർ ഉണ്ടാക്കിയപ്പോൾ പാകിസ്ഥാന് തോടുകൾ, കനാൽ സിസ്റ്റം പണിയാനായിട്ട് ഇന്ത്യയാണ് പൈസ കൊടുത്തത്. 125 മെട്രിക് ടൺ സ്വർണത്തിന്റെ വില ആണ് 10 ഗഡുക്കളായിട്ട് കൊടുത്തത്. 60 തൊട്ട് 70 ഇന്ത്യ പാകിസ്ഥാന് കൊടുത്തു.
ഇന്ത്യ പാകിസ്ഥാന് കൊടുത്തു.
അവരുടെ പട്ടാളത്തിന്റെ ചീഫായ ജനറൽ മുനീർ കാണാനില്ല. ചതുരംഗത്തിൽ കണികളെ ഇറക്കുന്നതിന് മുമ്പ് തന്നെ അണികളുടെ നേതാവിനെ കാണാനില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഒരു നേതാവിൻ്റെ ഇത് ചങ്കൂറ്റം കാണിക്കണം.
നരേന്ദ്രമോദി എന്ന് പറയുന്നതും ഇന്ത്യൻ സൈന്യം എന്ന് പറയുന്നതും അല്ലെങ്കിൽ ഭാരതം എന്ന് പറയുന്ന രാജ്യം തന്നെ പാകിസ്ഥാന് ഒരു പേടിയായി മാറുന്നുണ്ട് എന്നുള്ളതിന്റെ സൂചന കൂടിയല്ലേ?
ഇന്ത്യ വളരെ ശക്തിയുള്ള ഒരു രാജ്യമാണ്. ഇന്ത്യയുടെ ചരിത്രം ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല. കാശ്മീരിൻ്റെ പുറത്ത് പാകിസ്ഥാൻ ഒരു കണ്ണുണ്ട്. അവർക്ക് വെള്ളം വളരെ ആവശ്യമുള്ള ഒരു സാമഗ്രിയായിട്ടാണ് അവർ കണക്കാക്കുന്നത്. അതിനുവേണ്ടിയാണ് അവർ കാശ്മീരിനെ കണ്ണ് വെച്ചിരിക്കുന്നത്. അല്ലാതെ കാശ്മീരികളോടുള്ള ഒരു സ്നേഹം കൊണ്ടെന്നുള്ളതല്ല എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് പിന്നെയും കാർഗിൽ കയറി ആക്രമിച്ചു, സിയാച്ചനിൽ ആക്രമിച്ചു, പുൽവാമ, ഊറി, ഇപ്പോൾ pahalgam, അല്ലാതെയും വേറെയും പല സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ വേണം നമ്മൾ മറുപടി കൊടുക്കാൻ. പാകിസ്ഥാൻ എന്നായാലും ആയുസ്സില്ലാത്ത ഒരു രാജ്യമാണ്. ഇന്നല്ലെങ്കിൽ നാളെ അത് തകരും.
നമസ്കാരം. നമ്മളെല്ലാവരും ജീവിക്കുന്നത് നമുക്ക് വേണ്ടിയാണ്. എന്നാൽ നമുക്ക് വേണ്ടിയും നമ്മുടെ രാജ്യത്തിനു വേണ്ടിയും ജീവിക്കുന്ന കുറച്ചു പേരുണ്ട്, നമ്മുടെ സ്വന്തം പട്ടാളക്കാർ. അവരുടെ കഥകളാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇപ്പോൾ എനിക്കൊപ്പം ഉള്ളത് മുൻ കരസേനാ ഉദ്യോഗസ്ഥനായ ബ്രിഗേഡിയർ എൻ ബാലനാണ്. സർ നമസ്കാരം.
നമസ്കാരം മാഡം.
ഇപ്പോൾ നമ്മൾ ഈ സംസാരിക്കുന്ന സമയം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഇന്ത്യയെ സംബന്ധിച്ച് വളരെ ദുഃഖമുള്ള ഒരു സമയത്താണ് നമ്മൾ സംസാരിക്കുന്നത്. pahalgam വിഷയം നടന്ന ദിവസങ്ങൾ പിന്നിട്ടു എങ്കിലും ഇന്നും മലയാളികളുടെ അല്ലെങ്കിൽ ഇന്ത്യക്കാരുടെ മനസ്സിൽ തന്നെ അത് വലിയൊരു നോവായി pahalgam നിൽക്കുകയാണ്. എന്താണ് ആദ്യം തന്നെ pahalgam വിഷയത്തെക്കുറിച്ച് അങ്ങേക്ക് പറയാനുള്ളത്?
pahalgam എന്നുള്ള സംഭവം നമ്മൾ ഒറ്റപ്പെടുത്തി കാണരുത്. ഇതുപോലത്തെ സംഭവങ്ങൾ പണ്ടും ഉണ്ടായിട്ടുണ്ട്. എന്ന് ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം നടന്നുവോ അന്ന് തൊട്ട് ഉള്ള ഒരു ശത്രുതയാണ്. കാശ്മീരിൻ്റെ പുറത്ത് പാകിസ്ഥാൻ ഒരു കണ്ണുണ്ട്. അതിൻ്റെ മുഖ്യമായ കാരണം കാശ്മീരിൽ നിന്നാണ് എല്ലാ നദികളും ഉത്ഭവിച്ച് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്നത്. പാകിസ്ഥാനിലെ 80ഓളം% അഗ്രികൾച്ചറൽ പ്രൊഡ്യൂസ്, അതായത് കൃഷി ഉത്പാദനങ്ങൾ ഉണ്ടാകുന്നത് ഈ നദിയിൽ നിന്ന് വെള്ളം എടുത്തുകൊണ്ടുള്ളതാണ്. പിന്നെ വെള്ളം കുടിക്കാനും ആവശ്യമുള്ളതാണ്.
അതെ,
മാഡം ഒന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഈ വർഷം, അതായത് ഈ മാസം ഏപ്രിലിൽ പാകിസ്ഥാൻ്റെ താപമാനം 50 ഡിഗ്രി സെൽഷ്യസ് കടക്കും എന്നുള്ളതാണ് വാർത്ത. അതൊരു ലോക റെക്കോർഡാണ്. അപ്പോൾ ജൂണിലാണ് സാധാരണ ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ ഇനിയും താപനില കൂടാനാണ് ചാൻസ് ഉള്ളത്.
കൂടും.
അപ്പോൾ അങ്ങനെ ഇരിക്കെ അവർക്ക് വെള്ളം വളരെ ആവശ്യമുള്ള ഒരു സാമഗ്രിയായിട്ടാണ് അവർ കണക്കാക്കുന്നത്. അതിനുവേണ്ടിയാണ് അവർ കാശ്മീരിനെ കണ്ണ് വെച്ചിരിക്കുന്നത്. അല്ലാതെ കാശ്മീരികളോടുള്ള ഒരു സ്നേഹം കൊണ്ടെന്നുള്ളതല്ല എന്നുള്ളതാണ് ഉറപ്പ്.
പക്ഷെ അങ്ങനെ പറഞ്ഞിട്ടാണ് കാശ്മീരികളെ ഒരു കാലഘട്ടം വരെ അവർ പറ്റിച്ചിരുന്നത് എന്നുള്ളതല്ലേ?
അത് പറ്റിക്കപ്പെടാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുമുണ്ട്. ഇന്ത്യ സ്വതന്ത്രമായി കഴിഞ്ഞ ഉടനെ ആ സമയത്ത് ഇന്ത്യയുടെ സാമ്പത്തിക നില അത്ര ഭദ്രതയുള്ളതല്ലായിരുന്നു. മാത്രമല്ല, ഇന്ത്യയിൽ പലരും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ് താമസിച്ചിരുന്നത്. ഞങ്ങൾ ചെറുപ്പകാലത്ത് തന്നെ കേരളത്തിലെ ഒരു ഗ്രാമത്തിലുള്ള ഒരു കുടുംബം ഒരു നേരം മാത്രമേ ആഹാരം കഴിക്കാറുള്ളായിരുന്നു. അപ്പോൾ കാശ്മീരിൽ അതിനേക്കാളൊക്കെ ഉപരിയായിട്ടുള്ള ദാരിദ്ര്യമായിരുന്നു.
ഇഷ്ടം.
ഞാൻ ആദ്യം പോകുമ്പോൾ തന്നെ, അതായത് 88-ലാണ് പോയത്, ആ വർഷം തന്നെ പലയിടത്തും നമ്മൾ കാണാറുണ്ടായിരുന്നു അവർ ഗ്രാമങ്ങളിൽ പ്രത്യേകിച്ച് വളരെയധികം പട്ടിണിയാണ്. അവിടെ കൃഷിയൊന്നും വേറെയൊന്നുമില്ല, വളരെ കുറച്ച് കൃഷിയേ ഉള്ളൂ, വളരെ കുറച്ച് ഉൽപ്പാദനങ്ങളേ ഉള്ളൂ. അതെല്ലാം കുറച്ച് കുത്തക ആളുകളുടെ കയ്യിലാണ് ഇരിക്കുന്നത് ശ്രീനഗറിലുള്ളത്. നമ്മൾ പ്രാന്തപ്രദേശങ്ങളിലേക്ക് പോകുന്തോറും അവരുടെ ആരോഗ്യനില എല്ലാം വളരെ ഇതാണ്, താഴെയാണ്. അപ്പോൾ അത് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ, അത് മുതലെടുക്കാൻ എപ്പോഴും ഉണ്ടാകും ആളുകൾ. അങ്ങനെയാണ് അവിടെ ഒരു മുതലെടുപ്പ് നടന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യം നിലനിൽക്കെ അവർ ഒരു ആശയക്കുഴപ്പത്തിലാണ്, എവിടെ എന്തിന് ആരോട് കൈനീട്ടുമെന്നുള്ള ഒരിതിലാണ്. പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ നിലവാരം അത്ര നല്ലതല്ലായിരുന്നു. അപ്പോൾ പാവപ്പെട്ടവരെ ചൂഷണം ചെയ്തുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയമാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. അതുപോലെ ഇത് ആധികാരികമായിട്ട് എനിക്ക് പറയാൻ കഴിയില്ലെങ്കിലും അവിടെ നടന്ന തിരഞ്ഞെടുപ്പുകളിലൊന്നും ഒരു വ്യക്തത ഇല്ലായിരുന്നു പണ്ട്. അപ്പോൾ ജനങ്ങളുടെ ഒരു അകത്തുള്ള ഒരു ആക്രോശമാണ് അതിൽ തീയിൽ എണ്ണയിട്ട് പാകിസ്ഥാൻ അത് മുതലെടുത്തത്. അത് ഒരു പരിധിവരെ നേരത്തെ നമ്മളതിൽ ജാഗരൂകരായിട്ടിരുന്നിരുന്നെങ്കിൽ അത് നമുക്ക് തടയാമായിരുന്നു. ഇപ്പോൾ 1992-93 ഇത് മൂർധന്യം പ്രാപിച്ചു വരുന്ന സമയത്ത് കാശ്മീരിലെ ജനതയുടെ എണ്ണത്തിൽ മൂന്നിരട്ടി ആയുധങ്ങൾ അത് കടന്നു കഴിഞ്ഞിരുന്നു. അത്രയ്ക്ക് ആയുധ സജ്ജീകരണം, തയ്യാറെടുപ്പ് കാശ്മീർ താഴ്വരകളിൽ കൂടി പർവ്വതങ്ങളിൽ കൂടി അവിടെ എത്തിച്ചു കഴിഞ്ഞിരുന്നു. അപ്പം അത് കഴിഞ്ഞ് അവരെ ഒരു സമാധാനത്തിലുള്ള ഒരു മാർഗത്തിലേക്ക് നയിക്കാനുള്ള ഒരു പ്രയത്നം, ഒരു ഭഗീരഥ പ്രയത്നം തന്നെ എന്ന് വേണം പറയാൻ. അപ്പം അത് അത്രയും ഒരു താഴ്ന്ന നിലവാരത്തിലേക്ക് ആ സെക്യൂരിറ്റി സിറ്റുവേഷൻ പോകാനുള്ള കാരണം കൊണ്ടാണ് അതിപ്പോഴും കുറച്ചെങ്കിലും നിലനിൽക്കുന്നത്.
ഇപ്പൊ നമുക്കറിയാം, കുറച്ച് ദിവസങ്ങളായി എന്താ പറയാ വളരെയധികം കലുഷിതമാണ് കാശ്മീർ എന്ന് പറയുന്നത്. പാകിസ്ഥാന്റെ ആക്രമണങ്ങൾ അവസാനിക്കുന്നില്ല, തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. വെടിനിർത്തൽ കരാറുകളടക്കം ലംഘിക്കുന്ന സാഹചര്യമുണ്ട്. എന്തുകൊണ്ടാണ് ഇന്ത്യ ഇതുവരെ പ്രതികരിക്കാത്തത്? അതല്ലെങ്കിൽ എന്താണ് വലിയ രീതിയിലുള്ള ഒരു പ്രതികരണം, അല്ലെങ്കിൽ മോദിജിയുടെ ഒരു മൗനത്തിന് പിന്നിൽ എന്താണ് എന്ന് പറയുന്ന വലിയൊരു ചോദ്യമുണ്ട്. നമുക്കറിയാം വലിയ എന്തോ വരുന്നുണ്ട് എന്ന് എല്ലാ പ്രതീക്ഷ എല്ലാ ഭാരതീയർക്കുമുണ്ട്. എന്തായിരിക്കാം അത്?
അത് നമ്മൾ ചരിത്രത്തിൻ്റെ ഏടുകൾ മൊത്തമായിട്ട് നോക്കിയാലേ നമ്മൾക്കത് മനസ്സിലാക്കാൻ അതിനൊരു ഗ്രാഹ്യം കൊള്ളുകയുള്ളൂ. നമ്മൾ തൽക്കാലമുള്ള ഇന്നത്തെ കാലം മാത്രം എടുത്തുകൊണ്ട് ഒരു കാര്യമില്ല. ഇന്നലെ നടന്ന കാര്യമെന്നെടുത്ത് 1947-48 ഒരു യുദ്ധമുണ്ടായി, 65-ലൊരു യുദ്ധമുണ്ടായി, 71 വലിയൊരു മഹായുദ്ധം പോലെ ഉണ്ടായി. പാകിസ്ഥാൻ രണ്ടായി വിഭജിക്കപ്പെട്ടു. 90,000 പാകിസ്ഥാനി സൈനികരെ തടവിൽ വെച്ചിട്ട് കുറേ നാളുകൾ കഴിഞ്ഞിട്ടാണ് കൊടുത്തത്. അത് കഴിഞ്ഞ് പിന്നെയും കാർഗിൽ കയറി ആക്രമിച്ചു, സിയാച്ചനിൽ ആക്രമിച്ചു, പുൽവാമ, ഊറി, ഇപ്പോൾ pahalgam, അങ്ങനെ ഇത് അല്ലാതെയും വേറെയും പല സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്.
അതെ,
അപ്പോൾ അപ്പോഴൊക്കെ നമ്മൾ തിരിച്ചടിച്ചിട്ടുണ്ട്, എന്തെങ്കിലും ചെയ്തിട്ടുണ്ട്. എല്ലാം പുറത്തു വരുന്നിരിക്കണം എന്നൊന്നില്ല. ഇപ്പോൾ സർജിക്കൽ സ്ട്രൈക്സ് തന്നെ എത്ര സ്ഥലത്ത് നടന്നെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അതിലപ്പുറം നടന്ന് കാണണം, നടന്നിട്ടുണ്ട്.
കാണണം.
അപ്പോൾ അതെല്ലാം പുറത്തു പറയാൻ പറ്റാത്ത രാജ്യരക്ഷയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ വയ്ക്കും. പക്ഷേ എന്നിരുന്നാലും ഇത്രയധികം യുദ്ധമുണ്ടായിട്ടും ഇത്രയധികം പണം ചിലവഴിച്ചിട്ടും, ഇപ്പോൾ ഒരു കണക്കനുസരിച്ച്, ശരാശരി കണക്കനുസരിച്ച് ഇന്ത്യയും പാകിസ്ഥാനും അതിർത്തി ഈ 100-ൻ്റെ നോട്ടുകൾ കൊണ്ട് 6 അടി പൊക്കത്തിലുള്ള മതിൽ വേണമെങ്കിൽ പണിയാമായിരുന്നു, അതിനുവേണ്ടി ചിലവഴിച്ചിട്ടുള്ള കാശുണ്ടായിരുന്നെങ്കിൽ.
കാശുണ്ടായിരുന്നു.
അതിന് എന്നിട്ടും അവർ പഠിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ നമ്മളുടെ സമീപനം മാറ്റേണ്ടിയിരിക്കുന്നു. നമ്മളുടെ സമീപനം മാറ്റി ഓൾറെഡി കുറച്ച് തിരുത്തിയിട്ടുണ്ട്. ആ സമീപനം വേണ്ട ഒരു വിധത്തിലേക്ക് ആസൂത്രിതമായിട്ട് വേണം കൊണ്ടുപോകാൻ. അത് ഇപ്പോൾ കല്യാണം കഴിച്ച് കുട്ടികളുണ്ടാകുന്ന പോലെ, ഇപ്പോൾ ഇന്ന് കല്യാണം കഴിച്ച് നാളെ കുട്ടികളെ വേണമെന്ന് പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. അതുപോലെ നമ്മളത് ചിന്തിക്കുമ്പോൾ പല കാര്യങ്ങളിലും പല തുറകളിലും അവരെ ആക്രമിച്ചാലേ ശരിയാകുള്ളൂ.
പ്ലാൻ ചെയ്ത്
പ്രത്യക്ഷമായിട്ട് ഇപ്പോൾ എല്ലാവരുടെയും മനസ്സിലൊരു രക്തദാഹം പോലെ ഉണ്ടാകും. നമ്മളുടെ 28 പേര് മരിച്ചു. ഞാൻ മുൻപ് പറഞ്ഞ പോലെ നമ്മൾ അവരുടെ എണ്ണം നോക്കണേ, വെറും വിനോദസഞ്ചാരികളല്ലായിരുന്നു അവർ. അവർ തിരഞ്ഞെടുക്കപ്പെട്ട ഓരോ സംസ്ഥാനത്തിൽ നിന്ന്, അതിലൊരാൾ ഒറീസയിൽ നിന്ന്, ഒരാൾ മഹാരാഷ്ട്രയിൽ നിന്ന്, ഒരാൾ തെലുങ്കാന, ഒരു തമിഴൻ, ഒരു മലയാളി, അങ്ങനെ എല്ലാ സംസ്ഥാനത്തിൽ നിന്ന് തിരഞ്ഞെടുത്തിട്ടാണ് അവർ വധിച്ചത്. അതൊരു സന്ദേശമാണ്, ഭാരതീയർക്കുള്ള ഒരു സന്ദേശമാണ്. ആ സന്ദേശം അങ്ങനെ നമ്മൾ വായിക്കണം.
അത് ഇന്നും നാളെയും തീരാൻ പോകുന്ന ഒരു പ്രശ്നമല്ല, വളരെ സങ്കീർണമായുള്ള ഒരു പ്രശ്നമാണ്. അതിന് പല തുറകളിലും നമ്മൾ ചെയ്യണം. അപ്പോൾ ഇപ്പോൾ തുടങ്ങി വെച്ചിരിക്കുന്ന നമ്മൾ എന്താണ്, ആദ്യമായിട്ട് നയതന്ത്രപരമായ എല്ലാം നമ്മൾ വിച്ഛേദിച്ചു.
അതെ,
കുറച്ചാളുകളെ മാത്രമേ വെച്ചുള്ളൂ. അതൊരു സിംബോളിക്കാണ്, ഒരു ചിഹ്നം മാത്രമാണ്. പക്ഷേ വളരെയധികം പാകിസ്ഥാൻ കഷ്ടപ്പെടാൻ പോകുന്നത് ഈ സിന്ധു നദി കരാറ് നമ്മളത് റദ്ദാക്കിയെന്ന് വെച്ചാൽ താൽക്കാലികമായി മരവിപ്പിച്ചു വെച്ചു.
റദ്ദാക്കും.
ഇപ്പോൾ ഏപ്രിൽ മാസമാണ്. ഈ മാസം അടുത്ത മാസം അവരെന്താണ് ചെയ്യുന്നത്? വിത്തുകൾ പാകാൻ തുടങ്ങും. ഇപ്പോൾ ഓൾറെഡി വരൾച്ചയാണ്, ഞാൻ പറഞ്ഞതുപോലെ 50 ഡിഗ്രി സെൽഷ്യസ് ഓൾറെഡി കടന്നു കഴിഞ്ഞു. ഇപ്പോൾ വെള്ളം തടുത്തു നിർത്താനുള്ള ഉപാധികൾ നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. കാശ്മീരിൽ പല സ്ഥലങ്ങളിലും അണക്കെട്ടുകൾ നേരത്തെ ഇപ്പോൾ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. അവിടെ കുറച്ച് ഡീസിൽറ്റിംഗ് നടത്തുകയാണെങ്കിൽ കുറച്ചുകൂടെ വെള്ളം നമുക്ക് ശേഖരിക്കാം. ഏപ്രിൽ, മെയ്, ജൂണിൽ വെള്ളം വിട്ടില്ലെങ്കിൽ അവരുടെ കൃഷികൾ നശിക്കപ്പെടും. കൃഷികൾ എന്ന് വെച്ചാൽ മുഖ്യമായിട്ടും ബാസ്മതി റൈസ് 35% ലോകത്തിൻ്റെത് കയറ്റിയേക്കുന്നത് പാകിസ്ഥാനാണ്, 65% ഇന്ത്യയാണ്. അപ്പോൾ അവരുടെ ആ 35% നഷ്ടപ്പെടും, ഇന്ത്യക്ക് ആ ഇത് കിട്ടും. പിന്നെ പഞ്ഞി, അതെല്ലാം പോകും. പാകിസ്ഥാൻ ഇപ്പോൾ ഗത്യന്തരമില്ലാത്തൊരു നിലയിലാണ്. ഇപ്പോൾ 6-7 ബില്യൺ ഡോളർ ചൈനയുടെ കടം മേടിച്ച് അത് തിരിച്ചു കൊടുക്കുന്നത് കഴുതകളെ എക്സ്പോർട്ട് ചെയ്തുകൊണ്ടാണ്. അതറിയാൻ മേഡത്തിന്?
ഇല്ല.
പാകിസ്ഥാനാണ് ഏറ്റവും ലോകത്തിൽ മൂന്നാമത്തെ സ്ഥാനമാണ് കഴുതകളുടെ എണ്ണത്തിൽ. ആ കഴുതകളാണ് ഈ 7.5 ബില്യൺ ഡോളറിന് പകരം പാകിസ്ഥാൻ കയറ്റിയേക്കുന്നത്. ആ അത്രയ്ക്ക് ഗത്യന്തരമില്ലാത്തൊരു നിലയിലേക്ക് അവർ വന്നിരിക്കുകയാണ്. പാകിസ്ഥാൻ്റെ ഏറ്റവും പോപ്പുലറായിട്ടുള്ള ഒരു ലീഡർ ആരാണ്? ഇമ്രാൻഖാൻ. ഇമ്രാൻഖാൻ എവിടെയാണ്? ഇമ്രാൻഖാൻ ജയിലിനകത്താണ്. ഇപ്പോൾ ഭരിക്കുന്നത് പ്രധാനമന്ത്രിയൊക്കെ വെറും പട്ടാളം അപ്പോയിൻ്റ് ചെയ്തിട്ടുള്ള ആളുകളാണ്. പല പ്രാവശ്യം തോറ്റിട്ടുള്ള പട്ടാളമാണ് അവിടെ ഭരിക്കുന്നത്. അവർ ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യും? അപ്പോൾ ഇത് ഇന്നും ഇന്നും നാളെയൊന്നും പഠിക്കാൻ പോകുന്നില്ല. ഇതുപോലെ പല പല കാര്യങ്ങളും നമ്മൾ ചെയ്യണം. നമ്മളുടെ സമീപനം പണ്ട് 1950-ൽ സിന്ധു നദി കരാർ ഉണ്ടാക്കിയപ്പോൾ 10 വർഷത്തിനകം അത് അവിടെ പാകിസ്ഥാന് തോടുകൾ, കനാൽ സിസ്റ്റം പണിയാനായിട്ട് ഇന്ത്യയാണ് പൈസ കൊടുത്തത്. എത്ര പൈസ കൊടുത്തതിൻ്റെ കണക്ക് ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ മാഡത്തിന് അത്ഭുതപ്പെടും. 125 മെട്രിക് ടൺ സ്വർണത്തിൻ്റെ വില ആണ് 10 ഗഡുക്കളായിട്ട് കൊടുത്തത്. 60 തൊട്ട് 70 ഇന്ത്യ പാകിസ്ഥാന് കൊടുത്തു.
ഇന്ത്യ പാകിസ്ഥാന് കൊടുത്തു.
65-ൽ യുദ്ധമുണ്ടായപ്പോൾ പോലും ആ ഗഡുക്കൾ ഒരു EMI നമ്മൾ അടയ്ക്കുന്ന പോലെ അത് അടച്ചുകൊണ്ടിരുന്നു യുദ്ധമുണ്ടായിരുന്നപ്പോഴും. ഇന്നുണ്ടെങ്കിൽ ഒരു ഇന്ത്യ കണക്കൊരു ശരാശരി കണക്കെടുക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ 10 ലക്ഷം സ്ത്രീകൾ ഒരു വർഷം വിവാഹം കഴിക്കുന്നു, 1 കോടി സ്ത്രീകൾ വിവാഹം കഴിക്കുന്നു. അപ്പോൾ ഇത് വെച്ച് കണക്ക് വെച്ച് നോക്കുമ്പോൾ എല്ലാ സ്ത്രീകൾക്കും ഒരു 3-4 പവന്റെ വള മേടിച്ചു കൊടുക്കാമായിരുന്നു ഒരു വർഷം കാലം.
കൊടുക്കാം.
അത്രയും പൈസയാണ് നമ്മൾ കൊടുത്തത്.
അതെ, തീർച്ചയായിട്ടും.
ഇതെല്ലാം കൊടുത്തിട്ടും പല ആനുകൂല്യങ്ങൾ കൊടുത്തിട്ടും അവർക്കത് മനസ്സിലാകുന്നില്ല. നമ്മൾ മലയാളം പറയുമ്പോൾ അവരിങ്ങോട്ട് ചൈനീസ് ഭാഷ സംസാരിക്കുന്നു. അപ്പോൾ അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ വേണം നമ്മൾ മറുപടി കൊടുക്കാൻ. അതിന് വളരെ വളരെ സാമ്പത്തികമായിട്ടും കാർഷിക രംഗത്തോ മിലിറ്ററിയുടെ ആക്ഷൻ എന്തായാലും ഒരു പ്രത്യക്ഷ രൂപത്തിൽ ആളുകളുടെ ഉള്ളിലൊരു പ്രതികാര ദാഹമുണ്ട്. ശരിക്കും അത് ഒരു വില കൽപ്പിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ആളുകളാണ് മരിച്ചിട്ടുള്ളത്. അതിനുള്ള ഒരു നടപടി എന്തായാലും ഉണ്ടാകും. അതിന് എല്ലാം ആലോചിച്ചിട്ട് ആസൂത്രിതമായിട്ട് ഇതാണ്. ഇപ്പോൾ ഒരാൾ അടിച്ചു എന്ന് പറഞ്ഞാൽ തിരിച്ച് ഒരെണ്ണം അടിക്കാനായിട്ട് പോകുന്നതല്ല. പാകിസ്ഥാൻ്റെ എന്തായിരിക്കും മറുപടി എന്നുള്ളത് നമ്മൾ ആലോചിച്ചിട്ട് അധികം നമ്മുടെ മനസ്സ് കലുഷമാക്കേണ്ട ഒരു കാര്യമില്ല. സ്വയം രാജ്യം ഭരിക്കാൻ പര്യാപ്തമില്ലാത്ത ആളുകൾ എന്ത് പ്രതികരണം ചെയ്യാനാണ്? ഇപ്പോൾ തന്നെ അവരുടെ പട്ടാളത്തിൻ്റെ ചീഫായ ജനറൽ മുനീർ കാണാനില്ല.
കാണാനില്ല, ശരിയാണ്.
അപ്പോൾ ഈ ചതുരംഗത്തിൽ കണികൾ ഇറക്കുന്നതിന് മുമ്പ് തന്നെ അണികളുടെ നേതാവിനെ കാണാനില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഇപ്പോൾ ഇന്ത്യയിലെ ഒരു സാധാരണ പട്ടാളക്കാരനെ വിളിച്ച് നോക്കിയാലും അവൻ വീട്ടുകാരോട് ഇപ്പോൾ പറയും, എനിക്കിപ്പോൾ ലീവ് തീർന്ന്, എനിക്ക് പോകണം, അതിർത്തിയിലേക്ക് പോകണം എന്ന് പറഞ്ഞു വരുന്ന ജവാന്മാരുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ജവാന്മാർ, ആ പാകിസ്ഥാനിലെ ജവാന്മാർ എന്താണ് അവിടെ ആർമി എന്ത് വിചാരിക്കും? തലവനില്ല, തലവനില്ലെങ്കിൽ പരാജയം സുനിശ്ചിതമാണ്. പണ്ട് നമ്മളിപ്പോൾ ഈ ചരിത്രം തന്നെ നോക്കുകയാണെങ്കിൽ ഔറംഗസീബ്, ഔറംഗസീബിൻ്റെ മൂത്ത സഹോദരനാണ് ദാരോഷിക്കോ.
അതെ,
ദാരോഷിക്കോവായിട്ട് ആഗ്രയിൽ യുദ്ധം നടത്തിയപ്പോൾ രണ്ടുപേരുടെയും സൈന്യബലം തുല്യമായിരുന്നു. ഒരുപക്ഷെ ദാരാഷിക്കോവിന് കുറച്ചുകൂടെ സൈന്യബലം ഉണ്ടായിരുന്നു. രജപുത്രന്മാർ ദാരാഷിക്കോവിൻ്റെ സൈഡിലായിരുന്നു. എന്നിട്ട് ദാരാഷിക്കോവിന് വളരെ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു ഞാൻ ജയിക്കും എന്നുള്ള കാര്യത്തിൽ. യുദ്ധം നടന്നപ്പോൾ ദാരാഷിക്കോവ് ആനയുടെ പുറത്താണ് ഇരുന്നത്. യുദ്ധം ഒരു നിർണായക ഘട്ടത്തിലെത്തിയപ്പോൾ ദാരാഷിക്കോവിന് പേടി തോന്നിയിട്ട് ആനപ്പുറത്ത് നിന്ന് ഇറങ്ങി കുതിരപ്പുറത്ത് കയറി പലായനം ചെയ്തു. ആ ഒരു പലായനത്തിൻ്റെ പേരിൽ മാത്രം ദാരാഷിക്കോവ് തോറ്റുപോയി.
തോറ്റു.
അന്ന് ദാരാഷിക്കോവ് ആനപ്പുറത്ത് നിന്നിരുന്ന് യുദ്ധം ചെയ്തിരുന്നെങ്കിൽ ഇന്ത്യയുടെ ഇതിഹാസം ഇന്ന് വേറെ ആയിരുന്നേനെ.
തീർച്ചയായിട്ടും.
അപ്പോൾ അതാണ് ഒരു ലീഡറിൻ്റെ, ഒരു നേതാവിൻ്റെ ഇത് ചങ്കൂറ്റം കാണിക്കണം. നേതാവ് പലപ്പോഴും പല സ്ഥലങ്ങളിലും പട്ടാളക്കാരുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ആയുധമില്ലാതെ നെഞ്ചു വിരിച്ച് കൈകൾ മുന്നിൽ വെച്ചുകൊണ്ട് കണ്ണുകൾ നോക്കി മുന്നോട്ട് ശത്രുക്കളെ നോക്കി നിന്നിട്ട് വേണം സംസാരിക്കാൻ. അല്ലാതെ നേതൃത്വം കൊടുക്കാൻ പറ്റില്ല. ബങ്കറിനടിയിലിരുന്നിട്ട് യുദ്ധം തുടങ്ങിയിട്ടില്ല, അതിനു മുമ്പ് അടിയിൽ പോയ ആൾ എങ്ങനെ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യ കൊടുക്കുന്ന മറുപടി, ഇപ്പോൾ ഈ സിന്ധു നദിയുടെ കരാറടക്കമുള്ള ഒരു മറുപടി നമ്മൾ കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് അവരെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്തയുണ്ട്, ഏത് മണിക്കൂറിൽ വേണമെങ്കിലും ഇന്ത്യ തങ്ങളെ ആക്രമിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ സഹായം തേടുകയാണ് മറ്റു രാജ്യം, ചൈനയോടക്കം സഹായം തേടുന്നത്. എന്ന് വെച്ചാൽ ഉള്ളിൽ ഭയം കൊണ്ട് ജീവിക്കേണ്ട ഒരു അവസ്ഥയാണ്. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്, ഈ ആക്രമണം നടക്കുന്ന സമയത്ത് നമ്മൾ ഇതുവരയ്ക്കും ഒരു നേതാക്കന്മാരുടെ പേരും ആക്രമണങ്ങളിൽ പറഞ്ഞു കേട്ടിട്ടില്ല. പക്ഷേ ഈ pahalgam വിഷയം നടക്കുന്ന സമയത്ത് കൃത്യമായി അതിലുള്ള ഒരു വിക്ടിമിനോട് പറയുകയാണ്, നിങ്ങളുടെ നരേന്ദ്രമോദിയോട് പോയി പറയൂ എന്ന് പറഞ്ഞു വിടുകയാണ്. ശരിക്കും പറഞ്ഞാൽ നരേന്ദ്രമോദി എന്ന് പറയുന്നതും അതല്ലെങ്കിൽ ഇന്ത്യൻ സൈന്യം എന്ന് പറയുന്നതും അല്ലെങ്കിൽ ഭാരതം എന്ന് പറയുന്ന രാജ്യം തന്നെ പാകിസ്ഥാന് ഒരു പേടിയായി മാറുന്നുണ്ട് എന്നുള്ളതിന്റെ സൂചന കൂടിയല്ലേ?
അതെ, തീർച്ചയായും ഇന്ത്യ വളരെ ശക്തിയുള്ള ഒരു രാജ്യമാണ്. ഇന്ത്യയുടെ ചരിത്രം ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല. പാകിസ്ഥാൻ്റെ ചരിത്രം 1947. അതിനു മുമ്പ് എന്തായിരുന്നു ചരിത്രം? ചരിത്രമൊന്നുമില്ല. അതിന് ഇന്ത്യയുടെ ഒരു ചരിത്രമെന്ന് വെച്ചാൽ 10-20,000 അതിലപ്പുറം വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. എല്ലാ മതങ്ങളിലുള്ള ആളുകളും ഇന്ത്യയിൽ വന്ന് ശരണം പ്രാപിച്ചിട്ടുണ്ട്. അതായത് ഇന്ത്യയിൽ തന്നെ പല മതങ്ങളും പിറന്നിട്ടുണ്ട്. ഹിന്ദു മതം, ജൈനമതം, ബുദ്ധമതം എല്ലാം ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയിലുണ്ടായിട്ടുള്ള മതങ്ങളാണ്.
അതെ,
അതിലുടെ എല്ലാ പിന്നെ ഗ്രന്ഥങ്ങളൊക്കെ വായിച്ചു നോക്കുകയാണെങ്കിൽ നമുക്ക് ഇന്ത്യക്കാരുടെ മൂല്യങ്ങളാണ് ആ മതത്തിൽ ഒരു കണ്ണാടി പോലെ നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ യേശു ക്രിസ്തു ജീവിച്ചിരിക്കുന്ന, യേശു ക്രിസ്തു പിന്നെ ക്രൂസിഫിക്കേഷൻ കഴിഞ്ഞിട്ട് 12 അപ്പോസൽസിൽ ശിഷ്യന്മാരിൽ ഒരാൾ സെയിൻറ്റ് തോമസ് കേരളത്തിലാണ് വന്നത്, വേറെ എങ്ങും പോയില്ലായിരുന്നു.
കേരളത്തിലാണ്.
അതുപോലെ തന്നെ പണ്ട് ജൂതമതന്മാരുടെ ഒരു സംഘം കൊച്ചിയിൽ വന്ന് താമസിച്ചിരുന്നു. ആ ഒരു സ്ഥലത്തും എല്ലാ സ്ഥലങ്ങളിലും ജൂതന്മാരുള്ളവർക്കെതിരെ ദുഷ്ക്രിയകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അവരെ പീഡനം ചെയ്യിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയിലില്ല, കേരളത്തിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇസ്ലാം വെച്ച് നോക്കുകയാണെങ്കിൽ പ്രൊഫറ്റ് മുഹമ്മദ് ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ കേരളത്തിൽ മുസ്ലിം പള്ളി വന്നു.
അതെ,
എല്ലാ മതങ്ങളെയും എല്ലാ വൈവിധ്യങ്ങളെയും ഇത്രയധികം ഭാഷകളെയും ഇത്രയധികം ട്രൈബൽസും എല്ലാവിധ സംസ്കാരങ്ങളും സംസ്കൃതികളും ഒന്നിച്ച് ചേർന്ന് നിൽക്കുന്ന ഒരു രാജ്യമാണ് ഭാരതം. അങ്ങനെയുള്ള ഒരു ഇതാണ്. പാകിസ്ഥാനെ നമ്മൾ അവരെ ആയിട്ട് തുലനം ചെയ്തിട്ട് കാര്യമില്ല. പാകിസ്ഥാൻ എന്നായാലും ഒരു ആയുസ്സില്ലാത്ത ഒരു രാജ്യമാണ്. ഇന്നല്ലെങ്കിൽ നാളെ അത് തകരും. അവരുടെ ഒരു 70-75 വർഷത്തെ നമ്മൾ ഇതിഹാസം നോക്കുകയാണെങ്കിൽ അതിനകത്ത് 65 വർഷം ഭരിച്ചിട്ടുള്ളത് പട്ടാളക്കാരാണ്. പട്ടാളക്കാർ യുദ്ധം ചെയ്യാനുള്ളവരാണ്, അവർ ഭരിക്കാനുള്ളവരല്ല. അങ്ങനെയുള്ള ഒരു രാജ്യത്ത് അവിടെയുള്ള എല്ലാ നേതാക്കളും ഒരു തോളുണ്ടോ അവരെ പുറത്തയക്കും, അല്ലെങ്കിൽ അവർ പലായനം ചെയ്യും, അല്ലെങ്കിൽ അവരെ വധിക്കപ്പെടും, അവർ ജയിലിടും. അപ്പോൾ അങ്ങനെ ഒരു സംസ്കൃതമില്ല അവരുടെ കയ്യിൽ, ഒരു സംസ്കാരമില്ല. അപ്പോൾ സംസ്കാരമുണ്ടെങ്കിൽ മാത്രമേ മാനവികതയ്ക്ക് നിലനിൽപ്പുള്ളൂ. അങ്ങനെ ഇല്ലെങ്കിൽ അത് നശിച്ചു പോകും. അത് നശിപ്പിക്കണം, നശിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഒരു കാര്യവുമില്ലാതെ നമ്മളുടെ സാമ്പത്തിക വ്യവസ്ഥ കൂടുതൽ ഭദ്രതമാക്കുന്ന ഒരു ഘട്ടത്തിൽ നമ്മൾ എത്തുമ്പോൾ അതിനെ തകർക്കാനാണ്, അല്ലാതെ സ്വയം നന്നാകാനല്ല നോക്കുന്നത്. ഞാൻ നന്നായില്ലെങ്കിലും മറ്റുള്ളവരെ തകർക്കണം എന്നുള്ള ഒരു മനോഭാവം, ഒരു ചിന്തയുണ്ടെങ്കിൽ ആ മനുഷ്യഗണം ഒരിക്കലും പുരോഗതിപ്പെടില്ല. അവരെ പല ഘട്ടങ്ങളായിട്ട്, തട്ടുകളായിട്ട് പല അടികളും കൊടുത്ത് നശിപ്പിച്ചാൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഒരു കാരണം തുടങ്ങും. പിന്നെ മോദിയോട് ചെന്ന് പറയൂ, പ്രധാനമന്ത്രി മോദിയോട് ചെന്ന് പറയൂ. പ്രധാനമന്ത്രി മോദി ആരാണ്? മോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. ഇന്ത്യയുടെ ജനങ്ങൾ എലക്ഷൻ തിരഞ്ഞെടുപ്പിൽ പങ്കെടുത്ത് ഭാഗഭാക്കാക്കി തിരഞ്ഞെടുത്ത ഒരു സംവിധാനമാണ് അത്. ഇന്ന കേരളം ഒരാൾ ഭരിക്കുന്നു, മഹാരാഷ്ട്ര ഒരാൾ ഭരിക്കുന്നു, ഇന്ത്യ ഒരാൾ ഭരിക്കുന്നു എന്നുള്ള വ്യത്യാസമില്ല. അത് ജനങ്ങൾ തിരഞ്ഞെടുത്ത ജനാധിപത്യത്തിൻ്റെ ഒരു ചിഹ്നമാണ്, ഒരു പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ പേരെടുത്ത് പറഞ്ഞു കൊല്ലുന്നത് ഒരു ആളുകളെ ഒന്ന് ഉത്തേജിപ്പിക്കാനും ഞങ്ങളൊരു 6 പേര് വന്നിട്ട് ഇത്രയും കോളിളക്കം സൃഷ്ടിക്കുന്നു എന്നുള്ളത് വരുത്താണ്. അതൊക്കെ ഭീരുത്താണ്. ആയുധമില്ലാത്ത ഒരാളെ കൊല്ലാനായിട്ട് തോക്കുകൊണ്ട് എത്ര പേരെ ഒരുത്തൻ വന്നാൽ മതി. ഉണ്ടെങ്കിൽ ഞങ്ങളുടെ അടുത്ത് വരാൻ പറയും, പട്ടാളക്കാരുടെ അടുത്ത്.
അതെ, നേരിട്ട് പോരാനുള്ള പേടിയാണ് എന്നുള്ളതാണ്.
അതെ, അത്രയും ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ പറയും, ഓക്കെ, ഞങ്ങൾ ഇന്ത്യയായിട്ട് യുദ്ധം ചെയ്യാൻ പ്രഖ്യാപിക്കുന്നു, ഞങ്ങൾ വരുന്നു, നിങ്ങൾ എന്ത് ചെയ്യുമെന്ന്. 14 ദിവസത്തിനകം നമ്മൾക്ക് ഇതിൻ്റെ പരിണാമം അവരുടെ എഴുതി കയ്യിൽ കൊടുക്കാം. അത് ഒരു സംസ്കാരത്തിന്, ഇന്ത്യയുടെ സംസ്കാരത്തിന് ചേർന്ന ഒരു ഇതില്ല. അതുകൊണ്ട് നമ്മൾ പല സംയമനം കാണിച്ചിട്ടുണ്ട്. അത് പാടില്ല. അത് എന്തായാലും ഒരു തർജ്ജമ ചെയ്തിട്ട്, അതായത് നമ്മുടെ ചിന്ത ഒരു ആക്ഷനായിട്ട് തർജ്ജമ ചെയ്തിട്ട് എന്തായാലും അത് ഉറപ്പാകും. അത് ഉറപ്പായി അവർക്ക് കിട്ടിയിരിക്കും.
കിട്ടി.
അതിന് കുറച്ച് കാലതാമസം ഉണ്ടാകും. എന്ന് വെച്ചാൽ പല കാര്യങ്ങളും ഉടനെ തന്നെ ഉണ്ടായില്ല, ഞാൻ പണ്ട് സൂചിപ്പിച്ചല്ലോ.